തുമ്പപ്പൂവിലും തൂമയെഴും നിലാവമ്പിൽ തൂവിക്കൊണ്ടാകാശവീഥിയിൽ അമ്പിളി പൊങ്ങി നിൽക്കുന്നിതാമരക്കൊമ്പിന്മേൽ നിന്നു കോലോളം ദൂരത്തിൽ. വെള്ളമേഘശകലങ്ങളാം നുര തള്ളിച്ചുകൊണ്ടു ദേവകൾ വിണ്ണാകും വെള്ളത്തിൽ വിളയാടിത്തുഴഞ്ഞു പോം വെള്ളിയോടമിതെന്നു തോന്നിയിടുന്നു. വിൺമേൽ നിന്നു മന്ദസ്മിതം തൂവുമെൻ വെൺമതിക്കൂമ്പേ നിന്നെ ഈ അന്തിയിൽ അമ്മ തന്നങ്കമേറിയൻ സോദരൻ അമ്മാവായെന്നലിഞ്ഞു വിളിക്കുന്നു. ദേഹശോഭ പോലുള്ളത്തിൽ കൂറുമീ മോഹനാകൃതിക്കുണ്ടിതൻ പിന്നാലെ സ്നേഹമോടും വിളിക്കും വഴി പോരുന്നാഹാ കൊച്ചു വെള്ളാട്ടിൻ കിടാവുപോൽ. വട്ടം നന്നല്ലിതീ വണ്ണമോടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻ മുകളിൽ നീ ഒട്ടു നിൽക്കങ്ങു വന്നൊന്നു നിന്മേനി തൊട്ടിടാനും കൊതിയെനിക്കോമനേ. വട്ടം നന്നല്ലിതീ വണ്ണമോടിയാൽ മുട്ടുമേ ചെന്ന കുന്നിൻ മുകളിൽ നീ ഒട്ടു നിൽക്കങ്ങു വന്നൊന്നു നിന്മേനി തൊട്ടിടാനും കൊതിയെനിക്കോമനേ.